Hi friends, welcome to Shiva വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ വൈകുന്നേരമായി കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ പരിപാടി എന്താ വെച്ചാൽ ഇതാ കണ്ടോ, അമ്മായി തിരക്കിലാണേ. എന്താ ഇതാ അച്ചച്ചൻ. അപ്പോൾ ഇതാ ഏട്ടന് അപ്പൂസ് അതാ അതിന് മേലെയുണ്ട്, ഷീറ്റ് വെട്ടുക, അതിൻ്റെ തിരക്കിലാ. പിന്നെ ഇതാ ഇവിടെയുള്ള വൈകുന്നേരമായാലും ഇതാട്ടോ പരിപാടി. രാവിലെ തൊട്ട് ഇത്ര നേരം നല്ല വെയിലായിരുന്നു, വെയിലത്ത് ഇറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു, പൊള്ളുന്ന വെയിലായിരുന്നു. ഇതാ ഇപ്പൊ പിള്ളേരെ പരിപാടി ഇതാണ്. ശിവന്റെ ബസ് വണ്ടി വരുന്നുണ്ടേ കണ്ടാ, ഇതാണ്
ഇത്രയും വേണോടാ?
ഷീറ്റ് കെട്ടേണ്ട പരിപാടിയില്ലാട്ടാ.
നമ്മളെ മുറിച്ച് കഴിഞ്ഞിട്ട് നീളം കുറഞ്ഞായിട്ടുണ്ടല്ലോ.
എന്താ ഇവിടെ ഇത് തിരുനെല്ലിയാണേ. നമ്മൾ സ്കൂൾ അടച്ചിട്ട് നേരെ വയനാട്ടിലോട്ട് വന്നതാ. തിരുനെല്ലി ഏട്ടാ എൻ്റെ വീട്. ഇവിടുത്തെ എന്താ എന്താ അമ്മായി പുതിയ മോഡൽ മാക്സിയിൽ ഇട്ടിട്ട് ഇതാട്ടാ. ഗൈസ്, ആൾക്കാരെല്ലാം എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ വേറെ ഒന്നല്ല, എനിക്ക് തലവേദനയായിട്ട് ഞാൻ മരുന്ന് തേച്ചിട്ടിരിക്കുന്ന കേട്ടോ. രാവിലെ തേച്ചതാ. അപ്പോൾ അത് വെയിൽ കൊള്ളാൻ പറ്റൂല, മൂന്ന് ദിവസം തേക്കണം. അപ്പോൾ രാവിലെ തേച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം, ഉണങ്ങുമ്പോൾ ഉണങ്ങുമ്പോൾ തേച്ച് കൊടുക്കണം. അപ്പോൾ റോട്ടിലിറങ്ങി നിൽക്കുന്നതുകൊണ്ട് വരുന്നവരെല്ലാം എന്നെ തന്നെ നോക്കുന്നുണ്ട്. ആ അമ്മായി കളി കാണാൻ പോയിരുന്നാട്ടാ. ഏ എന്തൊരു ആത്മാർത്ഥതയായി പണിയെടുക്കുന്നു നോക്കിക്കേ. കണ്ടോ അച്ചച്ചാ, എന്താക്കുന്ന കിണറൊഴിക്കുന്ന? ഗൈസ് ഇതാ അച്ചമ്മയുണ്ട് കേട്ടാ. അച്ചമ്മ തിരക്കാ, വൈകുന്നേരത്തെ പണിയില്ല, തിരക്കിലാണ്.
ഇതൊന്നും യൂട്യൂബിലിടല്ലേ, എന്റെ കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കണ്ടപ്പോ
അന്നാ ഇടണം.
കണ്ടോ വയസ്സൻ പണിയെടുക്കുന്നത്?
ആ പിന്നെന്താ?
അതെന്താ കണ്ടു പഠിക്കും നിങ്ങൾ.
തലവേനൊക്കെ പോവും, ഓടിക്കളിച്ച തലവേന പോവും.
ഏ ആ തലവേദന നാളെ മരുന്ന് തേക്കൊന്നുമില്ല. ആ പിള്ളേർ നോക്കിക്കാ.
ഇവളും പോയിട്ട് അവിടെ ഇരുന്നത്.
ആ എല്ലാരും പോയി അവിടെ ഇരുന്ന് ഗൈസ്. വൈകുന്നേരം ആയാലും എല്ലാവരും ഒരേ നടക്കാൻ വരുത്തുണ്ട് കേട്ടാ. അഞ്ച് മണി ആ സമയം കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും റോട്ടിലോട്ട് ഇതാണ് പരിപാടി. അച്ഛമ്മ അത് ഓഫായിക്കോളും തനിയെ, തളച്ചാൽ ഓഫാവും. നമ്മളെ ബസ് സ്റ്റാൻഡ് ആട്ടാ അത്.
തുടങ്ങിയ യൂട്യൂബിൽ വലുതായിരിക്കും, ഇൻസ്റ്റയിലായിരിക്കും. അല്ലെങ്കിൽ കൊക്കോ ഇടുന്നുണ്ടായിരിക്കും മറ്റേ ലൈവൊക്കെ. നാണം കെടുത്തുന്ന അമ്മ.
ആ ആ
അമ്മ നാണം കെടുത്തുന്നേ.
അമ്മായി അയ്യോ എടാ ഇവനെന്താ കൂട്ടണ്ടായി പോയാ കളിക്കാന്? വണ്ടി വരുന്നുണ്ടേ, വണ്ടി വരുന്നു. അതാ പോലീസ് വണ്ടി വന്നിട്ടുണ്ട്, അതിലിട്ടിട്ട് കൊണ്ടുപോയിക്കളയും. ശിവന്യ കണ്ട ഗൈസ്, അപ്പൊ ഇതാണ് എൻ്റെ കോലം. രാവിലെ തേച്ചതാ മരുന്ന് കണ്ടോ. അപ്പൊ ഇന്ന് വെയിലൊന്നും കൊണ്ടിട്ടൊന്നുമില്ല. രാവിലെ ഒമ്പത് മണിക്ക് അങ്ങനെ തേച്ചിട്ടിരുന്നതാ. അഞ്ച് മണി വരെ, അഞ്ച് മണിയായി ഇപ്പൊ സമയം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.